വാശിയേറിയ ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമ്മൾ പുറത്തുവിടാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒരു മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റത്തെ തകർന്നടിയുന്ന ഋഷി, അതോടൊപ്പം തന്നെ ജാസ്മിൻ തുടങ്ങിയവരെ തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്ന. ഒന്നാം സ്ഥാനം വീണ്ടും നിലനിർത്തിക്കേണ്ടിയാണ് ശ്രീതു. ഒരു ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട് ശ്രീതു നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വീണ്ടും തകർച്ച നീങ്ങുന്ന ഋഷിയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനം വ്യക്തമായിട്ടുള്ള ലീഡുമായിട്ട് അപ്സര തുടരുകയാണ്. ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുമായിട്ട് അപ്സര തുടരുമ്പോൾ നാലാം സ്ഥാനത്ത് ഇപ്പോൾ ദാ ഗബ്രിയുടെ മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. ഗബ്രി ഒരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ ഈ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുക ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജാസ്മിൻ തകർന്നു തുടങ്ങി എന്ന് വേണം പറയാം. എന്തൊക്കെയാണ് ഷഡ്ഡി പ്രശ്നമൊക്കെ ജാസ്മിനെ വല്ലാണ്ട് തിരിച്ചടിയായിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ട് മാത്രമാണ് ജാസ്മിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്തോട്ട് വീണ്ടും ഇത് അൻസിബയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ നോറാനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കാൻ. തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിന്നും ചെറിയ രീതിയിൽ കരകയറുന്ന യമുനേനെ ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് വോട്ടുമായിട്ട് ഏത് നിമിഷം വേണമെങ്കിലും യമുന ഒരു മുന്നേറ്റം നടത്താൻ സാധിക്കുന്ന സാധ്യതയുണ്ട്. വരും മണിക്കൂറുകൾ നിർണായകമായിരിക്കും. നിർണായകമായിട്ടുള്ള ആ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.